ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു ജില്ലയുടെ കൂടി ക്ലർക്ക് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം നമുക്ക്. ക്ലർക്ക് LDC Wayanad ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം. പരീക്ഷ നടന്നത് 5/10/2024-നായിരുന്നു. Clerk part 1 direct recruitment, various department, Wayanad ജില്ല. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ ഒരു വീഡിയോ പോസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. നമുക്കറിയേണ്ടത് എത്രയാണ് വയനാട് ജില്ലയിലെ ക്ലർക്ക് പരീക്ഷയ്ക്ക് വന്ന കട്ട് ഓഫ് മാർക്ക് എന്നുള്ളതാണ്. 339 പേര്. 364 സപ്ലിയിൽ വന്നിട്ടുണ്ട്. 17 പേര് DA ലിസ്റ്റിലുണ്ട്. അങ്ങനെ ആകെ 720 ആളുകളാണ് ഇതിൻ്റെ ലിസ്റ്റിലുള്ളത്. മുഖ്യ പട്ടികയിൽ 339 പേര്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. കട്ട് ഓഫ് മാർക്ക് വയനാട് ജില്ലയിലേത് 67.67 മാർക്കാണ്. അപ്പോൾ ഈ ഒരു 67.67 മാർക്കും ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. ഉപകാരപ്രദമാണെങ്കിൽ കൂടെ കൊടുക്കുക. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you.